ഹായ്, ഇന്നൊരു ചെറിയ കാര്യം പറയാൻ വന്നാ. എന്നോട് ചില ക്ലയൻസ് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഡോക്ടറെ എൻ്റെ ജീവിതം എനിക്ക് അവസാനിപ്പിച്ചാലും തോന്നുന്നുണ്ട്, ജീവിതം മടുത്തു തുടങ്ങി, ഞാൻ വിചാരിച്ച പോലെ നല്ല കാര്യങ്ങൾ പോണത്, എൻ്റെ ഒരുപാട് സമയം വേസ്റ്റായി എന്നൊക്കെ പറയും. ഞാനപ്പോൾ അവരോട് പൊതുവേ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൻ്റെ ചെറിയ കാര്യങ്ങൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ഈ ജീവിതം മടുത്തു തുടങ്ങി എന്നൊക്കെ പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുള്ളിൽ പല ആഗ്രഹങ്ങൾ കൊണ്ട് നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും അവർ വിചാരിച്ച പോലെ ചിലപ്പോൾ അത് നടത്തിയെടുക്കാനോ അതിന് വേണ്ടൊരു സാഹചര്യം ഒന്നും ഒത്തു വന്നിട്ടുണ്ടായിരിക്കില്ല. അത് അവരെ കുറ്റം കൊണ്ടല്ല, ചിലപ്പോൾ അത് പറ്റിയിട്ടുണ്ടായിരിക്കില്ല. ഞാൻ അതിലോട്ട് കടക്കണേക്കാൾ മുന്നേ അത് എന്തുകൊണ്ടാന്നുള്ള റീസൺ പറയുന്നതിന് മുന്നേ പറ്റുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് മൊത്തമായിട്ട് കേൾക്കാൻ നോക്കാം. ഇതിന് മുന്നേ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സിമ്പിളായിട്ട് ഇപ്പോൾ ഒരു ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് വിചാരിക്കില്ലേ, ഇപ്പോൾ ഒരു ജീവിതം കൊണ്ട് എന്താണ് ഇതിൻ്റെ ഒരു പർപ്പസ്, എന്താണ്, എന്തിനപ്പം ഇങ്ങനെ ജീവിച്ചിട്ട് കുറേ ജോലിക്ക് പോകുന്നു, കുറേ പണം സമ്പാദിക്കുന്നു, സേവ് ചെയ്യാൻ നോക്കുന്നു, അതിൻ്റെ ഉള്ളിൽ ഓട്ടം കൊണ്ടിന്റെ ഉള്ളിൽ നടക്കുന്ന എന്തോ ഒരു ജീവിതം പോലെയാണ് അല്ലേ, ഒരു ഓട്ടപ്പാച്ചിൽ. പക്ഷേ ശരിക്കും ജീവിതം നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ജനനം മുതൽ മരണം വരെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കുറച്ച് ഇൻസിഡൻസ് മാത്രമാണ് ഒരു ജീവിതം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു ശരാശരി ഒരു മനുഷ്യൻ്റെ ഒരു ആയുസ് എന്നൊക്കെ നോക്കുന്ന ഒരു എഴുപത്തഞ്ച് വർഷം എന്നൊക്കെ കൂട്ടിക്കോ, അതൊക്കെ കൂടുതലാണ് എന്നാലും കൂട്ടിക്കോ. അതിൻ്റെ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത്തി ഏഴായിരത്തി ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസങ്ങൾ. ഈ ഒരു ദിവസങ്ങളിൽ നല്ല ദിവസങ്ങളുണ്ടാവാം, ചീത്ത ദിവസങ്ങളുണ്ടാവാം. ഒരിക്കലും എപ്പോഴും എല്ലാവരും പോസിറ്റീവായിട്ടൊന്നും ഇരിക്കില്ലല്ലോ. പക്ഷേ ഇത്രയും ദിവസങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ആലോചിച്ചാൽ മതി, നമ്മൾക്ക് കുറേ കാര്യങ്ങളുണ്ടായിരിക്കാം. അത് കുറേ റിഗ്രറ്റ്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഗിൽറ്റി ഫീലിങ് വേണ്ടായിരുന്നു എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു വിഷമിച്ച ദിവസങ്ങളുണ്ടായിരിക്കാം, ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ള ദിവസങ്ങളുണ്ടായിരിക്കാം. ഇതിൻ്റെയൊക്കെ ഇടയിൽ നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിൽ നമ്മളുടെ ഉള്ളിൽ മുഴച്ചു നിൽക്കുക എന്ന് പറയുന്നത് നമുക്ക് കിട്ടാത്ത അല്ലെങ്കിൽ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും. അപ്പോൾ ഈ സാധിക്കാത്ത കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ കൂടുതൽ മനസ്സിൽ കൊണ്ട് നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ അത് അച്ചീവ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഒന്നും കൂടി ഹാപ്പി ആയേനെ എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ അത് അച്ചീവ് ചെയ്തിട്ട് ഞാൻ സന്തോഷിക്കാമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നടക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, സന്തോഷത്തിൻ്റെ താക്കോല് ഒരു പെർട്ടിക്കുലർ ഐറ്റത്തിനെയോ ഒരാൾക്കാരിലോ അല്ലെങ്കിൽ ഒരു പദവിയിലോ ഒന്നും നമ്മൾ കണക്ട് ചെയ്യരുത് എന്നുള്ളതാണ്.
നമ്മൾ സന്തോഷിക്കണമെങ്കിൽ നമ്മൾ തന്നെയാണ് സന്തോഷിക്കേണ്ടത്, അതിന് വേറൊരാളുടെ ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് പല വ്യക്തിബന്ധങ്ങളും തകരാറിലൊക്കെ പോകുന്നത്, പല വിവാഹ ബന്ധങ്ങളൊക്കെ പ്രശ്നങ്ങളാവുന്നതും ഈ ഒരു റീസൺ കൊണ്ട് തന്നെയാണ്. അതായത് മറ്റൊരു പാർട്ട്ണറിൽ അവർ നമ്മളെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഹാപ്പി ആയേനെ, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലൊക്കെ അവർ നടക്കുകയാണെങ്കിൽ ഞാൻ സന്തോഷവാനാവില്ലേ, സന്തോഷവതിയാവില്ലേ എന്നുള്ളൊരു വിചാരണയിൽ. അപ്പം അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് ഞാൻ പറയണത്. ഇനി ഇവിടെ ഈ നോക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്, നമ്മൾ ഈ പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് പാസ്റ്റ് എന്ന് പറയണത് വെറും മെമ്മറി മാത്രമാണ്, നമ്മളുടെ ഉള്ളിൽ മാത്രമുള്ളൊരു മെമ്മറിയാണ്. പണ്ടിങ്ങനെ നടന്നു, പക്ഷെ അതും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്ന നമ്മൾ മാത്രമാണ്. ഇപ്പൊ ചെറിയൊരു സ്റ്റോറി പറയാം ഞാൻ. അതായത് ഇപ്പൊ പെട്ടെന്ന് ഒരു കവലയെ വെച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ചെളി വാരി എറിഞ്ഞ് പോയി എന്ന് വിചാരിക്കാം. ചെളി വാരി എറിഞ്ഞിട്ട് അവൻ പോയി. എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ അവിടെയുള്ള കണ്ട ചെളികളൊക്കെ ഇങ്ങനെ പറക്കിയെടുത്തിന്റെ കയ്യിൽ വെച്ച് അവനെ കണ്ട അപ്പെറിയാൻ. പക്ഷെ അവനെ ഞാൻ നോക്കി നടന്നു, കണ്ടില്ല. ഞാൻ എന്ത് ചെയ്തു, ഒരു കവറിലാക്കിയിട്ട് എൻ്റെ പോക്കറ്റിൽ കൊണ്ടു നടക്കാം, അവനെ കണ്ട അപ്പൻ എറിയാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ മാസങ്ങളോടുത്തു വർഷങ്ങളോടുത്തു അവനെ ഒരു സ്ഥലത്ത് വെച്ച് ഞാൻ കണ്ടു കവല വെച്ചിട്ട്. ആ സമയത്ത് ഞാൻ അവനെ എറിഞ്ഞ് ആ ഒരു വിഷമവും ദേഷ്യമൊക്കെ അവിടെ തീർത്തെന്ന് വിചാരിക്കാം. ഇവിടെ ആരാണ് ശരിക്ക് തോറ്റത്, അല്ലെങ്കിൽ അവരെ സമയം പാഴാക്കിയതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഇത്രയും ദുർഗന്ധം പിടിച്ച ചെളി ഇത്രയും നാള് എൻ്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് ഞാൻ നടക്കുകയാണ്, ഇന്നൊരാളെ എറിയണം എന്നുള്ള രീതിയിൽ ആ ആളോടുള്ള ശത്രുത കാരണം എൻ്റെ മനസ്സിൽ ആൾക്കുള്ളൊരു വൈരാഗ്യവും കാര്യങ്ങളും എൻ്റെ അത്രയും സമയവും എല്ലാം ആ ഒരു പുള്ളിക്കാരൻ്റെ ഇതിൽ വെച്ചിട്ട് എനിക്ക് ആ സമയത്ത് ഒരു കാര്യം കൂടി ഹാപ്പിനെസ്സോട് കൂടി ചെയ്യാണ്ട് നടന്നിരുന്ന സംഭവമാണ്. ആർക്കാണ് നഷ്ടം? എനിക്ക് മാത്രമാണ് നഷ്ടം. ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ വെച്ചൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾ ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്നത് പാസ്റ്റിലെ കുറേ മെമ്മറീസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അത് നമ്മുടെ ലൈഫിൽ നമുക്ക് മാത്രം ഓർമ്മയുള്ള കാര്യമായിരിക്കാം. ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ അതും ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുന്നോട്ടുള്ള ഓരോ ദിവസവും നിങ്ങൾ ആലോചിച്ചാൽ മതി, ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസത്തിൽ എത്ര ദിവസം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഹാപ്പി ആയിട്ട്, ഒരു പ്രൊഡക്റ്റീവായിട്ട്, അതൊരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഡേ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. ശരിക്കും ആലോചിക്കേണ്ടത് അവിടെയാണ്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യം, നമുക്കങ്ങനെ ഒരു കാര്യം അച്ചീവ് ചെയ്യണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണത് ചിലപ്പോൾ സാധിക്കാതെ പോയത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ റീസൺ പോലെ പറയാം. അതായത് സെൽഫ് ലിമിറ്റിംഗ് ബിലീഫ് എന്ന് പറയും. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കുള്ള സ്ഥാനം കുറച്ച് കാണുന്ന ഒരവസ്ഥ. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ചെറുപ്പം മുതലേ വളരുന്നുണ്ട്, അതിനു വേണ്ട പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെറുപ്പം മുതലേ കഴിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മെൻ്റലി വളരുന്നുണ്ടോ എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയൊരു സ്റ്റോറിയും കൂടി ഇതിൽ പറയാം. അതായത് ചെറുപ്പത്തിലൊരു ആനക്കുട്ടീനെ ഈ പാപ്പാനം കൊണ്ടുപോയിട്ട് ഒരു ചങ്ങലയിൽ കെട്ടിയിടുന്നു വിചാരിക്കാം.
ആ ആന വളരെ വലുതായപ്പോഴും ഈ പറഞ്ഞ ചങ്ങലയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മദമിളകിയ ഒരു ആന അല്ലാതെയുള്ള എല്ലാ ആനകളും ആ ഒരു ചങ്ങലയമ്മ നിൽക്കാൻ റെഡിയാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ചങ്ങലക്ക് വേണമെന്ന് വിചാരിച്ചാൽ അല്ലെങ്കിൽ ആനക്ക് വേണമെന്ന് വിചാരിച്ചാൽ ചങ്ങല പൊട്ടിച്ച് പോയിക്കൂടെ? അവർക്ക് ഇത്രയും സിമ്പിളല്ലേ ഈ പറയുന്ന ചങ്ങല? എന്തുകൊണ്ട് അവർ പൊട്ടിക്കാത്തത്? അതായത് അവരെ ചെറുപ്പത്തിൽ ആനക്കുട്ടിയായിരിക്കുന്ന സമയത്ത് ആ ആനക്കുട്ടി ചങ്ങല പൊട്ടിക്കാൻ നോക്കിയിട്ടുണ്ട്. അന്ന് അതിനത്ര സ്ട്രെങ്ത് ഇല്ല, അത്രയും പവറൊന്നുമില്ല. അത് വലിച്ചു നോക്കിയപ്പോൾ അത് പൊട്ടിയിട്ടില്ല. അത് ചിലപ്പോൾ ഒരു തെങ്ങുമ്മലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഇതുമ്മലൊക്കെ ആയിരിക്കും ആ ചങ്ങല കൊളുത്തി വെച്ചിട്ടുണ്ടാവുക. അന്ന് പറ്റിയിട്ടില്ല. അന്ന് പറ്റാത്തതുകൊണ്ട് വലുതായപ്പോഴും ഈ ആന വിചാരിക്കണത് എന്നെ കൊണ്ട് ഇത് പൊട്ടിക്കാൻ നോക്കിയാൽ പൊട്ടില്ല എന്നാണ്. ഈ ഒരു ചിന്തയിലാണ് നമ്മളെ വെച്ച് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. നമ്മൾ പണ്ട് നമ്മളൊരു കാര്യം ചെയ്തു, അത് വിജയിച്ചില്ല എന്ന് വിചാരിച്ച് നമ്മൾ മാറുന്നില്ല എന്നല്ല അതിനർത്ഥം. നമ്മൾ ചേഞ്ച് ആയിക്കൊണ്ടേ ഇരിക്കല്ലേ. നമ്മളെങ്ങനെ ചേഞ്ച് ആവുന്നത്? നമ്മൾ പല ആൾക്കാരായിട്ട് ഇടപഴകുന്നുണ്ട്, നമ്മൾ ഡെയിലി ചിലപ്പോൾ പഠിക്കുന്നുണ്ടാവാം, നമ്മൾ പല കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നുണ്ടാവാം, നമ്മൾ പല നോളജുകളും പല ആൾക്കാരിൽ നിന്നും നമ്മൾ അറിയുന്നുണ്ടാവാം. നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ വളരുന്നുണ്ട് മെൻ്റലി, ഫിസിക്കലി മാത്രമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. മെൻ്റലി വളരാതിരിക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു തോന്നലിൽ നമ്മളവിടെ എന്താ പറയുക, അവിടെ തന്നെ അകപ്പെട്ടിരിക്കുക എന്ന് പറയില്ലേ, ഈ ഒരു പ്രശ്നത്തിലോട്ട് പോണത്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത് തന്നെയാണ്. ആനക്കറിയില്ല ആനയുടെ ശക്തി എന്ന് പറയണ പോലെ നമുക്കറിയില്ല നമ്മളുടെ മൈൻഡിൻ്റെ പവർ എന്താന്നുള്ളത്. നമ്മളെ മൈൻഡിൽ നമ്മൾ എന്ത് കാണുന്നു അത് അച്ചീവ് ആവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് വെറുതെ കുറേ മെഡിറ്റേഷനും ലോ ഓഫ് അട്രാക്ഷനൊക്കെ പറഞ്ഞിരുന്നിട്ടൊന്നൊരു കാര്യമില്ല. പണിയെടുക്കുക തന്നെ വേണം. പക്ഷെ പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? നമ്മൾ മെൻ്റലി സ്ട്രോങ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം ഉണ്ടാവുള്ളൂ എന്ന് പറയില്ലേ, എനർജി. ഇപ്പോൾ എൻ്റെ പുസ്തകം ചിലപ്പോൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല, പെയിൻ is fuel എന്നുള്ളത്. ഈ ഒരു പുസ്തകത്തിൽ പറയുന്ന മെയിൻ കാര്യം തന്നെയാണ്, പെയിൻ ഫ്യൂളാക്കി മാറ്റുക. നിങ്ങളുടെ ജീവിതത്തിലെ വിഷമങ്ങളെ നിങ്ങളെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഊർജമാക്കി മാറ്റുക, അല്ലെങ്കിൽ ഇന്ധനമാക്കി മാറ്റുക എന്നാണ് അതിനർത്ഥം. അപ്പോൾ നിങ്ങളോട് എനിക്കിപ്പോഴും പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ജീവിതം മടുത്തു തുടങ്ങിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഈ പറയുന്ന ഇരുപത്തേഴായിരത്തി എഴുന്നൂറ്റി അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസത്തിൽ ആ ഒരു ദിവസത്തെ നിങ്ങൾ വാല്യൂ ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. ആ ഒരു ദിവസത്തെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. നിങ്ങളുടെ സ്വപ്നം എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന എന്ത് കാര്യമായിക്കോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറൊരാൾ വന്ന് എന്നെ സന്തോഷിപ്പിക്കും അല്ലെങ്കിൽ വേറൊരാൾ വന്ന് എന്നെ രക്ഷിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ. നിങ്ങളെ രക്ഷിക്കാൻ ഒരേ ഒരാളേ ഉള്ളൂ. അത് കണ്ണാടിയുടെ മുന്നിൽ പോയി നോക്കിയാൽ മതി. ആ ഒരു വ്യക്തിക്ക് മാത്രമേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ വ്യക്തിക്ക് മാത്രമേ നിങ്ങളെ മര്യാദക്ക് അറിയുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ പോയി കുറേ ആൾക്കാരോട് ചോദിക്കാൻ നിൽക്കല്ലേ സമ്മതവും, അല്ലെങ്കിൽ ഇതെങ്ങനെ തോന്നുന്നു, ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ നൂറ് അഭിപ്രായങ്ങൾ പറയും. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിനെ, നിങ്ങളുടെ ഉള്ളിലൊരു വ്യക്തിയുണ്ട്, സോൾ എന്നൊക്കെ പറയുന്ന പോലെ, ആ ഒരു വ്യക്തിക്ക് അറിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇൻഡ്യൂഷൻസ് കേൾക്കണം എന്ന് പറയുന്നത്. നമ്മളെ മനസ്സിൽ നിന്ന് ഒരാൾ പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ, അത് ശ്രദ്ധിക്കണം എന്ന് പറയുന്ന അവിടെയാണ്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബാക്കി ചുറ്റുള്ള പറയണ്ട. കാരണം അവർ വേറൊരു വ്യക്തിയാണ്, അവരുടെ ആഗ്രഹങ്ങൾ വേറെയാണ്, അവരുടെ അണ്ടർസ്റ്റാൻഡിങ് വേറെയാണ്, ചിന്തകൾ വേറെയാണ്. നിങ്ങൾ പറയുന്ന ഒരു പക്ഷേ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. So all the best.